ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണ് സുട്ടേ? നമ്മൾ എങ്ങോട്ടാണ്? 3 ദിവസം കണ്ണിൽ നമ്മൾ ഒറ്റിച്ചതിന് ശേഷം കണ്ണ് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഉമ്മാനെ കുറേ വിളിച്ചു, ഉമ്മ ഇല്ലാന്ന് പറഞ്ഞു. ഉമ്മക്ക് താഴത്തെ പേരിൽ എന്തോ പണിയെടുത്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിജാസും ചക്കരയൊക്കെ അങ്ങനെ കൊല്ലത്തോട്ട് എത്തിയിട്ടുണ്ട് അല്ലേ? സേഫായിട്ട് ഓല് ലാൻഡ് ചെയ്തു. അപ്പോൾ ഞാനും സുട്ടിയും സിനുവും പാടെ ഇന്ന് ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങുകയാണ്. പോവല്ലേ? ക്യാമറയൊക്കെ നോക്കണോക്ക് കണ്ടോ? നിന്റെ കണ്ണും കുട്ടിന്റെ കണ്ണും ഒരേ ദിശയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ അതൊന്നും പറയാം, കാരണം ക്യാമറ പിടിക്കണല്ല കുട്ടിയുടെ കണ്ണ് അല്ലേ? എന്തായാലും നമ്മൾ ചെക്ക് ചെയ്തിട്ട് എന്താണ് ഡോക്ടർ പറയുന്നതെന്നൊക്കെ നോക്കട്ടെ.
ക്യാമറയിൽ വലത്തെ കജോടാ ചോറിഞ്ഞത് അറിയില്ലേ?
ആ, അതിന് സാധാരണ വലത്തെ കൈ തന്നെയല്ലേ ചോറിഞ്ഞ.
അതേമാതിരി ആയിപ്പോയി. അല്ല, ഇടത്തെ കജോടെ.
ആ ഓക്കെ. അപ്പോൾ ഗൈസ് എന്നാ ശരി, അങ്ങോട്ട് പോയി പോവാണെങ്കിൽ അങ്ങോട്ട് പോവാണെങ്കിൽ ഇതിൽ അടച്ചോട്ടോളി കേട്ടോ. കയ്യിൽ താക്കോൽ വെച്ചോളി. പോവാ പോവാ പോവാ, നേരല്ല.
വണ്ടി ഇരിക്കാൻ ഇതില് കേറാം.
ആ ഗൈസ്, അപ്പൊ നമ്മള് ഉമ്മാനെ കൊണ്ടുപോകണില്ല. ഉമ്മ താ നിൽക്കണം. ഉമ്മാക്ക് മുതുവേദനയുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഉമ്മായോട് എന്നാ തൂതക്കൽ ഇറക്കി തരാം. തൂതക്കൽ ഉമ്മാന്റെ ഒരു ജ്യേഷ്ഠത്തി ഉണ്ട്. എന്നാ നിങ്ങളവിടെ നിന്നോളി, വരുമ്പോ ഇറക്കാന്ന് പറഞ്ഞേ.
ഇനി അതില് ഞാൻ ഉമ്മനോട് പറയുന്ന എടുത്തോണോ നിങ്ങള് വീഡിയോ?
ആ എന്ത്
അല്ല, അത് പറഞ്ഞു ഓള് പറയാതെ ഇറങ്ങി പോന്നു. അതൊന്നും ചിലപ്പോ വീഡിയോ കട്ടാക്കിണ്ടാവും.
എന്നാ ഉമ്മനോട് യാത്ര പറ. പോവാണ് അറി, പോവാണ് അറി, പോവാ. അപ്പൊ കടുക്കണ നോക്ക, എങ്ങട്ടാ നമ്മള് പോണ്? എങ്ങട്ടാ നമ്മള് പോണ്? അന്നെ എന്തിനു കൊണ്ടുപോവാ? ചിരിക്കണമെന്നുണ്ട്, ചിരിക്കണമെന്നുണ്ട്. എങ്ങോട്ട് പോവാ ഞമ്മള്? എടി ഇതിന് കാണുമ്പോ പാവം തോന്നുന്നു. നമുക്ക് തിരിച്ചാലോ വണ്ടി?
എന്താ
ഒന്ന് കടക്കണ നോക്ക.
എങ്ങനെ ടെസ്റ്റ് ചെയ്യാ?
ഞാൻ അതിനൊന്നും അയക്കൂല കേട്ടോ.
ദൂരായിട്ടിപ്പോ മക്കൾ ടെസ്റ്റ് ചെയ്യൂ. ഇതേ തങ്ങൾ
ആ അതറിയില്ലല്ലോ, ഇപ്പൊ ആദ്യമായിട്ടല്ലേ. എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പല ടെസ്റ്റുകളുണ്ട്. ഈ കൊളോണോസ്കോപ്പി പറഞ്ഞ ടെസ്റ്റ് കണ്ടിക്കണോ? അത് പോട്ടെ, എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റ് അറിയോ? അതൊക്കെ കുറച്ച് വേദന കൂടിയ ടെസ്റ്റുകളാണ്. ഏയ്
ഇതിന്റെ പങ്ങാനോ ടെസ്റ്റ് ചെയ്യാം.
അതിനൊന്നും ടെസ്റ്റ് ചെയ്യാൻ അയക്കൂല. അത് ഇന്റെ ഷുട്ടിയാണ് അത്. നോക്ക് നോക്ക്, ഉറക്കത്ത് നീച്ചെടുക്ക ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ പെരിന്തൽമണ്ണ എത്തി. ഇനി നമ്മളിപ്പോ 2 മിനിറ്റ് കൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണണം. എന്നിട്ട് ഡോക്ടറെ കണ്ടതിന് ശേഷം നമുക്ക് എന്താക്കണം, ഡോക്ടർ പറയുന്നതിനനുസരിച്ച് നമുക്ക് ചെയ്യണം അല്ലേ? നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി കുട്ടിയെ. നിങ്ങൾ അവിടെ ഇറക്കണോ അതോ നിങ്ങളിൻ്റെ കൂടെ പാർക്കിങ്ങിന് വരുന്നുണ്ടോ?
ഞങ്ങളൊക്കെ നിങ്ങളെപ്പരം.
അല്ല, ഇവിടെ ഇറങ്ങാം.
അല്ല, പാർക്കിങ്ങിന് വന്ന അവിടെ വെയിലത്ത് ഇങ്ങനെ നടന്നു പോരാ.
വേണ്ടേ?
ഇതാകുമ്പോ ഇവിടെ ഇറക്കും ഞാൻ.
ഇവിടെ ഇറക്കിയാലേ.
ഇറക്കല്ലേ? ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞാൻ എന്തായാലും പാർക്ക് ചെയ്ത് വരാം.
ഞാനോ?
സംഭവം നേരത്തോളം മുണ്ടാതിരുന്നതല്ല, കാര്യം സാധിക്കരുത് ഗൈസ്. ഞങ്ങൾക്ക് ഇവിടെ എത്തിയപ്പോൾ ചെറിയൊരു പണി കിട്ടി. ഓളെ ഇവിടെ ഇരുന്ന് ഒരു കുപ്പി വെള്ളം കൊണ്ട് അപ്പിയൊക്കെ കൈ കൊടുത്തിട്ടാണ് പോണത് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ അല്ലേ? കഴിഞ്ഞോ? പോരെ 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 പോരെ.
ബാഗില്.
ആ പേപ്പർ ഇട്ട് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കട്ടെ. ഇനി മേലെ എൻ്റെ കുട്ടിക്ക് കോങ്കണ്ണുണ്ട്, കോങ്കണ്ണിയാണ് മറുകണ്ണിയാണെന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ ഓലെ ചെപ്പക്കുറ്റിക്ക് കൊടുക്കുന്നു ഞാൻ പറയൂല.
ഒരു കണ്ണൂല്ല.
കാരണം എന്നേക്കാൾ വയസ്സിന് മൂത്ത ആൾക്കാരും എല്ലാവരും ഉണ്ടാവും അല്ലേ? പക്ഷെ നിങ്ങളത് ചെയ്യാൻ പാടില്ല. അൽഹംദുലില്ലാ, പടച്ചോൻ സഹായിച്ചിട്ട് പടച്ചോൻ കരഞ്ഞിട്ട് എൻ്റെ കുട്ടിക്ക് എൻ്റെ കണ്ണിനും ഒരു കുഴപ്പമില്ല, അതിൻ്റെ ഞരമ്പിനും കുഴപ്പമില്ല, അതിൻ്റെ കണ്ണിനും കുഴപ്പമില്ല, അതിൻ്റെ പവറിനും കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് ഒരു സമാധാനം അങ്ങോട്ടായത്.
ഇനി അങ്ങനെ തന്നെ ആവട്ടെ.
അപ്പോൾ ഡോക്ടറെ കാണിച്ച് എല്ലാം ഓക്കെയാണ്, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതിൻ്റെ ഒരു കുഴപ്പമില്ല എന്നുള്ള പേപ്പർ തന്നെ നമുക്കത് തന്നിരിക്കണം. ഞാൻ പറഞ്ഞു എനിക്കത് തരുന്നെ വേണമെന്ന് പറഞ്ഞു. ആരും ബോധിപ്പിക്കാനല്ല, എന്തിനാ ഒരു പച്ച മണ്ണിനെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതിൻ്റെ വാപ്പയും ഉമ്മയും എന്നുള്ള നിലക്ക് നമുക്കത് ഭയങ്കര വേദനയാണ്. പിന്നെ പടച്ചോൻ പടച്ച പടപ്പയിൽ കുറവുകളുണ്ടാവാം, എല്ലാ മേന്മകളും ഉണ്ടാവാം. അതിനൊന്നും നമ്മൾ എൻ്റെ കുട്ടീന്നല്ല ഒരു കുട്ടികളെയും വെച്ച് നമ്മൾ എന്താക്കാൻ പറ്റില്ല, താരതമ്യം ചെയ്യാൻ പറ്റൂല. കാരണം ചെറുപ്പത്തിൽ ഒരു കുഴപ്പമില്ലാത്ത കുട്ടികൾ വലിപ്പത്തിലേക്ക് പല പ്രശ്നങ്ങളുമായിട്ട് മാറും. അപ്പോൾ അതൊക്കെ അവനാൻ്റെ കുട്ടി എന്നുള്ള നിലക്ക് ചിന്തിച്ചിട്ട് വേണം ബാക്കി കമൻറ്റ് എഴുതുമ്പോഴും കണ്ണിൻ്റെ കാര്യം പറയുമ്പോഴും. നിങ്ങൾ ഇത് പറയുന്നത് ഓക്കെയാണ്, എന്ത് പറഞ്ഞ ഉഫിൽ ഒന്ന് ശ്രദ്ധിക്കിട്ടു എന്നാ പറയുമ്പോൾ നമുക്ക് എന്താവും, അറിയാത്ത കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും.
അതുകൊണ്ട് നമ്മളൊന്ന്
പക്ഷെ എൻ്റെ കുട്ടി കോങ്കണ്ണിയാടാ എന്ന് പറയുമ്പോൾ എന്നോടുള്ള ദേഷ്യം ഈ പച്ച മണ്ണിനോട് തീർക്കണ ആളുകളോടാണ് പറയുന്നത്. അങ്ങനത്തെ ആളുകൾ ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് പറയടാ, ഒന്ന് ശ്രദ്ധിക്കുന്ന് പറയാം. അല്ലാതെ എൻ്റെ കുട്ടി കോങ്കണ്ണിയാണ്, എൻ്റെ കുട്ടിക്ക് കാലില്ല, എൻ്റെ കുട്ടി സംസാരിക്കാൻ വൈകി, എൻ്റെ കുട്ടി മുട്ടുകുത്തിയില്ല, അതൊക്കെ പറയുമ്പോൾ അതിനൊക്കെ അതിൻ്റേതായ ടൈമുകളുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോഴാണ് നിങ്ങൾക്കിത് പ്രശ്നം വരുന്നത്. ചിലപ്പോൾ കുട്ടീനെ വീഡിയോയിൽ പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്താക്കി, ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചിട്ടോ ഇതാണെന്ന് ആൾക്കാർ പറയുന്നു വിചാരിച്ചിട്ടോ ഒന്നല്ല ഞാൻ വീഡിയോ എടുത്തത്. ഓക്കെ, ഇതാണ് നമ്മുടെ കാർഡ്. ഒരു കുഴപ്പമില്ല, വേറെ ഒന്നും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഇതിൽ എന്തെങ്കിലുമൊക്കെ എഴുതും. ഇതിലൊരു കുഴപ്പവും എഴുതിയിട്ടില്ല, ഒക്കെ നോർമലാണ്. ഓക്കെ, അപ്പം എന്നാ ഇനി നമ്മളൊന്നും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നിങ്ങളെ ബോധിപ്പിക്കണമല്ല, എൻ്റെ കുട്ടിക്ക് ഒരു കുഴപ്പമുണ്ടാവരുതേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു. നമുക്ക് ആൾക്കാർ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇനിയും ആ ഒരു എന്താണ് കാരണം പറഞ്ഞ് ഈ കുട്ടീനെ ക്രൂശിക്കരുത് എന്ന് പറയുക അല്ലേ? അല്ലേ? എല്ലാം ഓക്കെയാണ്, എല്ലാ പവറും ചെക്ക് ചെയ്യൽ കഴിഞ്ഞു. ഇനി നമുക്ക് അതിലൊന്നും ടെൻഷൻ അല്ല. കാരണം എന്തായാലും നമുക്ക് ചെക്ക് ചെയ്യല് അല്ലേ, പ്രശ്നങ്ങൾ ആളുകൾ പറയുമ്പോഴാണ് നമ്മളെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാ കണ്ണിന്റെ ഫുൾ ഡീറ്റെയിൽ ചെക്ക് കഴിഞ്ഞു. പവർ ഉണ്ടോ, അതേമാതിരി ഞരമ്പിന് കേടുണ്ടോ, കോങ്കണ്ണുണ്ടോ, മറുകണ്ണുണ്ടോ, എല്ലാം ചെക്ക് ചെയ്തു. ഒക്കെ നോർമലാണ്, ഒരു കുഴപ്പമില്ല. എന്നാ കമ്മി സന്തോഷത്തോടെ പോയിട്ട് ഒരു അൽഫാം കഴിക്കട്ടെ. വാ, വരി വരി വരി. സിനുവിന് ഗൈസ് ഇപ്പോഴാണ് ഒരു ഇത് വന്നിക്കണില്ലേ.
നിങ്ങൾക്കും നിങ്ങൾക്കും
മറ്റേ ഒരു ടെൻഷനല്ല, ഇത് എന്താ പറയാ എന്താ പറയാ എന്നുള്ളത്.
നിങ്ങൾക്കും അങ്ങനെ തന്നെ. ഇനി ഈ കുട്ടി ഇതിപ്പോ കേറും.
എന്റെ ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കേറി. ഇനി രാവിലെ ഇതിന് ഓയിൽമെന്റ് വെച്ചെടുക്കണല്ലോ, ആ ഇടങ്ങേറ് മാറി കിട്ടി. മറ്റേ രാവിലെ നീറ്റാലും ഇതാക്കിയാലും അതിന് ഓയിൽമെന്റ് തേക്കാണ്. ഓയിൽമെന്റ് തേച്ചാലാണ് കുട്ടിയുടെ പവർ എത്ര. ഇതല്ല, ഇത് പോയിട്ട് ഇതും പറഞ്ഞ് ഉമ്മാന്റെ അടുത്തേക്ക് പോകുമ്പോഴാവും അംഗം ഉണ്ടാവും. ഉമ്മ അപ്പോഴും പറഞ്ഞേക്കണം അതൊന്നും ഇല്ല, ഒരു കുഴപ്പമില്ല. അമ്മ പിന്നെ പഴയ ലിവി ആവുകൊണ്ടാണ് ഉമ്മ അങ്ങനെ പറയുന്നത്. പിന്നെ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മക്കളാണ്, എന്താണ് എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കണം. ചികിത്സിക്കാൻ പറ്റണാണെങ്കിൽ അത് മുളയിലേ നുള്ളണം. അപ്പൊ ഡോക്ടർ ഇങ്ങനെ നമ്മുടെ താല്പര്യപ്രകാരമാണ് ഈ ഒരു ടെസ്റ്റ് തന്നെ നടത്തിയത് അല്ലേ. കാരണം അന്ന് തന്നെ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞതാണ്. എങ്കിൽ പോലും നിങ്ങൾക്ക് പവർ നോക്കണം, ഞരമ്പ് നോക്കണം.
പിന്നെ പവറൊക്കെ ഒന്ന് നോക്കാം.
ഇനി സപ്പോസ് ഇനി വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ആ ഒരു അതായത് കോങ്കണ്ണിന്റെ മറുകണ്ണിന്റെ നമ്മൾ പോയി കഴിഞ്ഞിട്ട് ചില കുട്ടികൾക്ക് ചില ടൈമിൽ ഉണ്ടാവും എന്ന് പറയുന്നേക്കാം. അപ്പൊ അത് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ടെസ്റ്റിനാണ് 3 ദിവസം ഓയിൽമെന്റ് ഒക്കെ തേച്ച് ഇപ്പൊ വന്ന് ഒരു കുഴപ്പമില്ല.
അപ്പൊ അതൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടോ.
അതായത് സാധാരണ നോർമലി എല്ലാ കുട്ടികൾക്കുള്ള തന്നെ ഉള്ളൂ. അതായത് ഇതായി വരണ്ടേ, ഇതിനൊക്കെ ഒരു ടൈം വേണ്ടേ. ഒരു കുട്ടിയുടെ കേട് തീർന്ന് കിട്ടണമെങ്കിൽ ഒരു 2-3 വയസ്സൊക്കെ ആവും അല്ലേ. ആയിട്ടുള്ളൊന്ന് മുട്ട് കൊത്തി, ചിലപ്പോ തടിയുള്ള കുട്ടികളാണെങ്കിൽ ചെറിയ കാലിന് ബെൻഡും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് കേടൊന്ന് തീർന്നോട്ടെ എന്നിട്ട് പറയും. അല്ലാതെ ഒക്കെ റെഡിക്ക് വരേണ്ട കുട്ടികളാവൂല ഒന്നും. ഇവറ്റൊക്കെ ഒന്ന് അത് അതാത് സ്ഥാനത്ത് നിൽക്കട്ടെ എന്നിട്ട് പറയും അല്ലേ. എന്തായാലും അൽഹംദുലില്ലാ നമ്മള് ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്, ബേജാറാണ്. നമുക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല, മക്കൾക്ക് പറ്റുമ്പോഴാണ്. അതും നാട്ടുകാർ പറഞ്ഞ് രസിക്കുമ്പോൾ അതിലേറെ വലിയ വേദനയാണ്. അത് അവരവർക്കാണ് അറിയുള്ളൂ അല്ലേ.
അങ്ങനെ ഉണ്ടെങ്കിലും അങ്ങനെ പറയരുത്.
അങ്ങനെ ഉണ്ടെങ്കിലും അങ്ങനെ പറയരുത്. അത് ജനിപ്പിച്ച തന്തക്കും തള്ളക്കും ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. നമ്മളെ കളിയാക്കാനും നമ്മളെ തളർത്താനും വേണ്ടി പരമാവധി പലതും ചെയ്തു നോക്കുന്നുണ്ട്. നിജാസിന് കുറെ പറയുന്നു, കുട്ടീനെ കുറെ പറയുന്നു, എവിടെ നോക്കിയാലും നമ്മളെ തളർത്താൻ. കാരണം നമ്മൾ നേരാവുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും, നിങ്ങളെങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നതും കൂട്ടിയെ കൂട്ടണൊക്കെ ചെയ്യുക. നമ്മളെന്തായാലും പടച്ചോനെ മറന്നിട്ടും അഹങ്കാരം കൊണ്ട് നമ്മൾ ജീവിക്കണില്ല. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനും എന്താണ് നമ്മുടെ നമ്മളെ നിങ്ങൾ കുറ്റം പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. നമ്മൾ ആ കുറ്റം ഒന്ന് നമ്മൾ നോക്കുക. നമ്മൾ അതിന് ആ കുറ്റം നമ്മൾ വായിച്ചാലും ആ കുറ്റത്തിനനുസരിച്ച് നമ്മൾ എന്താണ് തളരാനോ ഇതാകും, നമ്മൾ നമ്മുടെ മുന്നേറ്റം തന്നെ എല്ലാ കാര്യത്തിലും നോക്കുന്നുള്ളൂ. അപ്പൊ നമ്മളെ കുറ്റം പറയുന്ന സമയം നിങ്ങൾ വെറുതെ വേസ്റ്റ് ആക്കരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളൂ. നമ്മളെന്താ വെച്ചാൽ നമ്മൾ ലക്ഷ്യം ഇട്ട് കഴിഞ്ഞാൽ പടച്ചോൻ തളർത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകും. എന്തായാലും ഇൻഷാ അള്ളാ ഇതുവരെ ചെയ്തതൊക്കെ അങ്ങനെയാണ്. കാരണം എന്താണ് നന്മ ഉള്ളവന്റെ കൂടെ അള്ള ഉണ്ടാവും എന്ന് പറയണേക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് ഇനി വീട്ടിലെത്തിയിട്ട് ബാക്കി കാണാം. എന്തായാലും വേണോ കുടിക്കാനോ തിന്നാനോ? ചുട്ടിക്ക് എന്തായാലും വേണോ? വേണോ? ഇനി ഓയിൻമെന്റ് ഒക്കെ കണ്ടിട്ട് നമുക്ക് മണ്ട. ഓക്കെ ഗൈസ്, പോയി വരാം. സമോസ ഉണ്ട്, കിളിക്കൂടുണ്ട്. ഏതാ നമുക്കുണ്ട്? കിളിക്കൂട് മതിയോ? ഒരു കിളിക്കൂട്, കാടമുട്ട. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴാട്ടോ വേറൊരാളെ കാണുന്നത്. ഇത് വേറെ ആരുമല്ല, നമ്മുടെ പാട്ടിലൊക്കെ ഹിറ്റായിട്ട് നിൽക്കുന്ന നമ്മുടെ സജീർ കൊപ്പാണ്. ഇപ്പം എല്ലാ ട്രെൻഡ് സോങ്ങും മൂപ്പരുടെ പാട്ടുകളാണല്ലോ. അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് ഏകദേശം കുറച്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അതായത് ഞാൻ ചെർപ്പുളശ്ശേരി, മൂപ്പര് കൊപ്പം. കൊപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ നിന്ന് ഏകദേശം ഒരു 15 കിലോമീറ്ററിന്റെ അടുത്തേ വരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങളൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തായാലും ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ വീട്ടിലെത്തി. മോളൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. ഉമ്മാനെന്തായാലും കാണാനില്ല. ഉമ്മ തറവാട്ട്, ഉമ്മ നമ്മളെ പഴയ വീട്ടിലോട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മോളുടെ ഏറ്റവും ഫേവറേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേമാതിരി ഫോണിന്റെ കവറാണ്. ഇതാകുമ്പോൾ തിന്നാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കലാണ്. പിന്നെ ഓള് മുട്ടുകുത്തലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുട്ടുകുത്തലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി എന്തായാലും ഉമ്മ വന്നിട്ട് ഇതെങ്ങനെയാണ് അവതരിപ്പിക്കുക എന്നുള്ള കാര്യം കൂടി ഒന്ന് നോക്കട്ടെ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.